ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഒപ്പം ഷെയർ ചെയ്യുവാനും മറക്കരുത്. ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുവാൻ പോകുന്നത് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മാർച്ച് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ധനുരാശിയിൽ ജനിച്ച പൂരാടം നക്ഷത്രക്കാരിലെ രാശിയുടെ അധിപനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴം നാലാം ഭാവമായിട്ടുള്ളതായ മീനം രാശിയിൽ ഹംസയോഗപ്രദനായിട്ട് നിൽക്കുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. അതുകൊണ്ട് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ ഭൂമി സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങൾക്ക് കൊടുക്കൽ വാങ്ങലുകൾക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. വീട് പണിയുന്നവരിലും വീട് പണി പുനരാരംഭിക്കുന്നവരിലും നിലനിന്നിരുന്നതായിട്ടുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങിയിട്ട് ഗ്രഹസംബന്ധമായിട്ടുള്ളതായ ജോലികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് വീട് ഭംഗി കൂട്ടുവാൻ സാധിക്കുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. പണികളെല്ലാം തന്നെ പൂർത്തീകരിച്ചതായ ഗ്രഹത്തിൽ ശുഭകർമ്മങ്ങൾ ചെയ്യുവാനും വീട്ടിലാണെങ്കിൽ മംഗളകർമ്മങ്ങൾക്കും അതിഥി സൽക്കാരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ വാഹന സംബന്ധമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകൾക്കും ഈ മാർച്ച് മാസം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ധനുരാശിയിൽ വരുന്നതായ പൂരാടം നക്ഷത്രക്കാരിലെ ഏഴര ശനിയുടേതായിട്ടുള്ള ദോഷഫലങ്ങൾ എല്ലാം മാറിയിട്ട് ശനീശ്വരൻ തൻ്റെ മൂലക്ഷേത്രമായിട്ടുള്ളതായ കുംഭം രാശിയിലേക്ക് വന്നിട്ട് ഗുണാനുഭവങ്ങൾ തരുന്ന സമയമാണ് ഈ മാർച്ച് മാസത്തിൽ. ശനീശ്വരൻ്റെ മൂന്നാം ഭാവസ്ഥിതി പൂരാടം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമാണ്. അതുകൊണ്ട് ശനീശ്വരനെ ഹൃദയശുദ്ധിയോട് കൂടി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. തൻ്റെ കൂടെ നിൽക്കുന്നവരിൽ നിന്നോ സഹായികളിൽ നിന്നോ കൂടുതലായിട്ടുള്ളതായ സ്നേഹവും ആത്മബന്ധവും കിട്ടുക വഴി തൻ്റെ മനസ്സിലുള്ളതായ തീരുമാനങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കുവാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലോ ശാന്തിയും സമാധാനവും ധനപരമായിട്ടുള്ളതായ ഉയർച്ചയും കാണുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. മാർച്ച് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം കർമാധിപനായിട്ടുള്ളതായ ബുധനും ഭാഗ്യാധിപനായിട്ടുള്ളതായ സൂര്യനും ഒരുമിച്ച് യോഗം ചെയ്യുന്നത് കൊണ്ട് ധർമ്മകർമാധിപ യോഗം കാണുന്നുണ്ട്. ബുധ ആദിത്യ യോഗം മൂലം പൂരാടം നക്ഷത്രക്കാർക്ക് ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഉയർച്ചയും ലാഭവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള പ്രതിഫലം കിട്ടുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. കർമ്മരംഗത്താണെങ്കിൽ പുതിയ പുതിയ ആശയങ്ങൾ വഴി നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നതായ ഉദ്യോഗാർത്ഥികൾക്ക് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ അംഗീകാരവും അതുമൂലം പ്രമോഷനുമൊക്കെ സാധ്യത കാണുന്നുണ്ട് ഈ സമയത്ത്. വിദേശയാത്രയ്ക്ക് ആഗ്രഹിച്ചവർക്ക് അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നുണ്ട് ഈ മാർച്ച് മാസത്തിൽ. വിദേശത്ത് ജോലി ലഭിക്കുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരിലാണെങ്കിലും ധനപരമായിട്ട് ശ്രേയസ്സിനു സാധ്യത കാണുന്നുണ്ട് ഈ സമയത്ത്. അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വയെ കൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാനും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ മാർച്ച് മാസത്തിൽ അനുകൂലമായിട്ടാണ് കാണുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ചൊവ്വയ്ക്ക് ദുരിതാധിപത്യവും പന്ത്രണ്ടാം ഭാവാധിപത്യവും കാണുന്നതുകൊണ്ട് ഈ സമയത്ത് വരവിനേക്കാളും കൂടുതലായിട്ട് ചിലവ് അധികരിച്ചു കാണുന്നതുകൊണ്ട് തൻ്റേതായ അധ്വാനത്തിലൂടെ നേടിയെടുത്തതായ ധനം കൊണ്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ മാർച്ച് മാസത്തിൽ അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ നല്ലവണ്ണം നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത് ഉചിതമായിട്ടാണ് കാണുന്നത്. ശുക്രനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ ഈ മാർച്ച് മാസത്തിൽ ഭൗതിക ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ കലാരംഗത്തായാലും പൊതുരംഗത്തായാലും പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയും ശ്രേയസ്സും കാണുന്നതായിട്ടൊരു സമയമാണ്. പൊതുവേ പൂരാടം നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് മാസത്തിൽ ഈശ്വരാനുഗ്രഹത്തോടെ ശ്രദ്ധയോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവതിയെങ്കിൽ ഭഗവതീ സേവ ചെയ്യുന്നതും ശിവക്ഷേത്രത്തിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ ഭഗവാന് ജലധാരയും പിൻവിളക്ക് ചെയ്യുന്നതും അവതാര വിഷ്ണുവെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ പുരുഷ സൂക്തം അർച്ചന ചെയ്യുന്നതും ഹനുമാന് അവിൽ നിവേദ്യവും വെറ്റിലമാല ചെയ്യുന്നതൊക്കെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, നമ്മുടെയൊക്കെ ജന്മജാതകവും നമ്മളിൽ ഏതു ദശയാണ് നടക്കുന്നത് എന്നും ദശാപഹാരങ്ങളെയും എല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ദശാനാഥനും അപഹാരനാഥനും വേണ്ടതായിട്ടുള്ള വഴിപാടുകളും കൂടാതെ നമ്മുടെയൊക്കെ പൂർവികന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്നതായിട്ടുള്ള ധർമ്മദൈവ ക്ഷേത്രങ്ങളിലും ധർമ്മദൈവങ്ങളിലും ഈ സമയങ്ങളിൽ തൊഴുത് അവരുടെ അനുഗ്രഹവും ഒപ്പം ജീവിത അനുഷ്ഠാനങ്ങളും ഈശ്വര പ്രാർത്ഥനയും നമ്മളിൽ കൂടിച്ചേരുമ്പോൾ ഈ മാർച്ച് മാസത്തിലെ നമ്മൾക്ക് സൗഭാഗ്യവും മനസ്സന്തോഷവും ഒപ്പം ജഗദീശ്വരൻ്റേതായ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.